നമുക്ക് ബാലിന്റെയും ഗോമതിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ആകെപ്പാടെ ടെൻഷൻ അടിച്ചിട്ട് ശ്രീകലെ ഉദയഭാനുവിനെ വിളിച്ച് സംസാരിക്കുകയാണ് ശ്രീദേവി. എന്നിട്ട് പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ദേ നിങ്ങൾ പറഞ്ഞു വെച്ചിരിക്കുന്ന ഈ കള്ളത്തരങ്ങളൊക്കെ പൊളിഞ്ഞാലുണ്ടല്ലോ പിന്നെ ശ്രീദേവി ജീവനോടെ കാണത്തില്ല, ശ്രീദേവി ആത്മഹത്യ ചെയ്യുമെന്നൊക്കെ പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും ഉദയഭാനു പറഞ്ഞു, നീ എന്തൊക്കെയാ മോളെ പറയണെന്ന് ചോദിക്കാം. പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ഏ ആ ഇന്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയണം. അതെങ്ങനെയും മുടക്കാം, എങ്ങനെ മുടക്കുന്നാ പറയണത്? ഏഹ് അതിൽ അറ്റൻഡ് ചെയ്യാൻ പോകുമ്പോ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരലുണ്ടെന്ന് ചോദിക്കാം. ഒരു കാര്യം ചെയ്യാം, തൽക്കാലത്തേക്ക് സർട്ടിഫിക്കറ്റ് നിന്റെ കയ്യിലില്ല, വീട്ടിലാന്നൊക്കെ പറഞ്ഞാ മതി. അല്ല അങ്ങനെ പറഞ്ഞിട്ടോ? അല്ല ഞങ്ങൾ ഇവിടെ ഇല്ലെന്ന് പറഞ്ഞാൽ വീട്ടിലില്ലാന്ന്, ഞങ്ങൾ എവിടെയെങ്കിലും ടൂറ് പോയേക്കോന്നോ അല്ലെ ബിസിനസ് ട്രിപ്പാന്ന് പറഞ്ഞാൽ മതി. അപ്പൊ വീട് പൂട്ടിയിട്ടാ പോയേക്കുന്നേ, എങ്ങനെയുണ്ട്? തൽക്കാലത്തേക്ക് അങ്ങനെ പറഞ്ഞ് രക്ഷപ്പെടാൻ പറയണ. എത്ര ദിവസം പിടിച്ചു നിൽക്കും നോക്കാം, അതിനുള്ളിൽ നമുക്ക് എന്തെങ്കിലും ഒരു തന്ത്രം മെനയാന്ന് പറയണം. കാരണം ഇപ്പൊ തൽക്കാലത്തേക്കൊന്ന് പിടിച്ചു നിൽക്കണം. ഇന്റർവ്യൂവിന് പൊക്കോ, സർട്ടിഫിക്കറ്റ് ഒന്നും കൊടുക്കാതിരുന്നാ മതി, പിന്നത്തെ കാര്യം പിന്നെ അല്ലേന്ന് ചോദിക്കുവാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ശ്രീദേവി പറഞ്ഞൊരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എവിടെയെങ്കിലും പണി പാളി പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ജീവനോടെ ഉണ്ടാകത്തില്ല. അറിയാലോ, നിങ്ങൾ ഇത്രയും നാളും ചെയ്തു കൂട്ടിയ കള്ളത്തരത്തിന് ഫലം അനുഭവിക്കാൻ പോകുന്ന ഞാനാന്ന് പറയണം. ഓരോ നിമിഷം ഞാൻ ഇവിടെ നീറ് നീറിയാ കഴിയണേ. എപ്പോഴാണ് എന്റെ ചതി പുറത്തു വരുന്നതെന്ന് ഓർത്തിട്ട് എനിക്ക് ചില സമയത്ത് കുറ്റബോധം തോന്നാറുണ്ട്. പക്ഷെ ഞാനിത് പുറമെ കാണിക്കുന്നില്ലെന്ന് മാത്രം. എന്റെ മാനസികാവസ്ഥ എനിക്ക് മാത്രമേ അറിയത്തുള്ളൂ. ഇത്രയും കാലം നിങ്ങൾ ചെയ്ത പോലെ ഒന്നും അല്ല ഇവിടുത്തെ ബാലച്ച സത്യാവസ്ഥ അറിഞ്ഞാണ്ടല്ലോ. ബാലച്ചന്റെ സ്വഭാവം അറിയത്തില്ലാഞ്ഞിട്ടാ. ഇപ്പൊ തൽക്കാലത്തേക്ക് ഞാൻ കോള് വെക്കുക എന്നും പറഞ്ഞിട്ട് ശ്രീദേവി അങ്ങോട്ട് കോള് കട്ട് ചെയ്തു. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് വന്നു. ആനന്ദ് വന്നിട്ട് പറഞ്ഞു, അല്ല നീ റെഡിയായില്ലേന്ന് ചോദിക്കാ. അല്ല ഞാൻ റെഡിയാവാൻ ഒരുങ്ങുമായിരുന്നു പറയണം. എന്നാ പെട്ടെന്ന് റെഡിയാവാ, പിന്നെ എന്താ ഒരു താമസം എന്ന് ചോദിക്കാ. അത് പിന്നെ ആനന്ദേട്ടാ ഒരു പ്രശ്നമുണ്ടെന്ന് പറയണേ. എന്താ? എന്റെ സർട്ടിഫിക്കറ്റ്സും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാന്ന് പറയണേ. ഇല്ലേ, അതൊക്കെ എന്റെ വീട്ടിലാന്ന് പറയണം. ആണോ, അന്നാ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പോകുന്ന വഴിക്ക് വീട്ടിൽ പോയി എടുത്താ പോരേന്ന് ചോദിക്കും. ഈ സമയത്ത് ശ്രീദേവി പറഞ്ഞു, അത് പിന്നെ അവിടെ അച്ഛനും അമ്മയൊന്നും ഇല്ലെന്ന് പറയണം. അച്ഛനും അമ്മയും ഇല്ലേ? ഇല്ല, അവര് എവിടെയോ ട്രിപ്പ് പോയേക്കുവെന്ന് പറയണം. വീട് പൂട്ടി കിടക്കുന്നുണ്ട്, അപ്പൊ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റില്ല എന്ന് പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണല്ലേ. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അവിടെ ചെന്ന് പ്രിൻസിപ്പാളിന്റെ കാര്യങ്ങളൊക്കെ പറയാം, പിന്നെ സർട്ടിഫിക്കറ്റ് കൊണ്ട് ഹാജരാക്കിയാൽ മതിയല്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ശ്രീദേവിക്ക് പിന്നെ എന്ത് ചെയ്യണം നടത്തില്ല. നീ പെട്ടെന്ന് റെഡിയാകാനും കൂടെ പറയണം. ശ്രീദേവി പെട്ടുപോയി, വല്ലാത്തൊരവസ്ഥയപ്പി. ദൈവമേ, സ്കൂളിലേക്ക് ചെന്ന് കഴിയുമ്പോ പ്രിൻസിപ്പൾ എന്തേലുമൊക്കെ ചോദ്യം ചോദിക്കും, എന്ത് താൻ മറുപടി പറയും? ശരിക്കും കൂട്ടി വായിക്കാൻ പോലും നല്ല രീതി അറിയത്തില്ലാത്ത താന് അവരുടെ മുന്നിൽ കിടന്ന് ബബ്ബ അടിക്കേണ്ടി വരും. എം എ ലിറ്ററേച്ചർ ആന്നാ പറഞ്ഞിരിക്കുന്നത്, എം എ ഇംഗ്ലീഷ് ലിറ്ററേച്ചർ. ഇനിയിപ്പൊ അതിനെന്താ ഒരു മാർഗം എന്നൊക്കെ ഓർത്ത് വിഷമിച്ച് അങ്ങനെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്യുവാണ്.
ആ സമയത്ത് ആകാശ് മുറിയിലേക്ക് വന്നു കഴിഞ്ഞപ്പത്തേനും മീനാക്ഷി ആകാശിനോട് പറഞ്ഞു, എനിക്ക് ആകാശിനോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ടെന്ന് പറയണം. എന്ത്? ആകാശ് ഇങ്ങോട്ട് വന്നിരിക്കാൻ പറയണം. അങ്ങനെ ആകാശിനെ വിളിച്ചോണ്ട് അവിടെ ഇരുത്തി. എന്നിട്ട് ചോദിച്ചു, ആകാശ് ഇത് എന്ത് ഭാവിച്ചാന്ന് ചോദിക്കും. എന്താ മീനാക്ഷി എനിക്കൊന്നും മനസ്സിലായില്ലോ എന്ന് പറയണം. ഒന്നും മനസ്സിലായില്ലല്ലേ? ആകാശ് എന്തിനാ എപ്പോഴും എപ്പോഴും എന്റെ വീട്ടിലേക്ക് പോണേ? ഓഹോ, ഇപ്പൊ അതാണ് കാര്യം. ഞാൻ നിന്റെ വീട്ടിലേക്ക് പോകുന്നോണ്ട് എന്താ കുഴപ്പമിരിക്കണേ? നല്ലൊരു കാര്യമല്ലേന്ന് ചോദിക്കും. നല്ല കാര്യം. ആകാശ് ഒരു ഓരോ തവണ പോകുമ്പോഴും എന്റെ ചങ്കിനകത്തിരി തീയാന്ന് പറയണം. അതിനെ നീ ടെൻഷൻ അടിക്കണേ. ആകാശെ, വെറുതെ കിടന്ന് ഉരുണ്ട് കളിക്കരുത്. എനിക്കറിയാം ആകാശും അച്ഛനും ഒക്കെ ചേർന്നിട്ട് പുതിയൊരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനായിട്ട് ഇപ്പൊ പ്ലാൻ ചെയ്യുന്നില്ലേന്ന് ചോദിക്കാം. അതാണോ കാര്യം? അതിനകത്ത് ഇപ്പൊ എന്താ കഥ ഇരിക്കണമെന്ന് ചോദിക്കും. ദേ ആകാശെ, അതിന്റെ ആവശ്യമില്ല. നമുക്ക് ഗോമതി സ്റ്റോഴ്സ് ഉണ്ട്, അത് മതി. പിന്നെ എന്താ കുഴപ്പം? ഗോമതി സ്റ്റോഴ്സോ? അത് നമ്മുടെ അല്ലല്ലോ, അച്ഛന്റെ അല്ലേ. പോരാത്താൻ ഇപ്പൊ ആ ശ്രീദേവി അടുത്തി എല്ലാം ഉണ്ടല്ലോ എന്ന് പറയണം. ദേ ശ്രീദേവി അടുത്ത് ഇനിയിപ്പോ ഗോമതി സ്റ്റോഴ്സിലേക്ക് വരാൻ പോകുന്നില്ലെന്ന് പറയാ. അതെന്താ? ശ്രീദേവി അടുത്തേക്ക് സ്കൂളിൽ അച്ഛൻ ജോലി വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെന്ന് പറയണം. സ്കൂളിലാ? അതെ, ശ്രീദേവി അടുത്ത് ഇനിയിപ്പം ഗോമതി സ്റ്റോഴ്സിൽ വരത്തില്ല. അതൊക്കെ വെറും ധാരണ മാത്രമാണ് ആകാശിന്റെ. ശ്രീദേവി അടുത്ത് ഗോമതി സ്റ്റോഴ്സ് കൈയടക്കുമെന്നൊക്കെയുള്ള. ശ്രീദേവി അടുത്ത് ജോലിക്ക് പോകാൻ പോവാ സ്കൂളിലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പത്തിനും ആകാശ് പറഞ്ഞു, എന്നും പറഞ്ഞോണ്ട് ഇത്രയും ദിവസം എനിക്കൊരു വിലയില്ലായിരുന്നല്ലോ ഗോമതി സ്റ്റോഴ്സിൽ, പിന്നെ പെട്ടെന്നൊരു ദിവസം അവിടെ പോയിരിക്കാൻ പറഞ്ഞാൽ ഞാൻ ഇരിക്കുമെന്ന് ചോദിക്കുക. ആകാശേ, വീട്ടുകാരെന്തേലുമൊക്കെ പറഞ്ഞു തരും. എന്റെ വീട്ടുകാര് അവര് പറയുന്ന കേട്ട് തുള്ളാൻ നിൽക്കരുത്. അറിയാലോ ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ. ഇത്രയും നാളും ആകാശ് ഇങ്ങനെയായിരുന്നോ? അല്ലായിരുന്നല്ലോ. ആകാശ് വീട്ടിലേക്ക് പോകുന്തോറും ആകാശിന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റം വന്നുകൊണ്ടിരിക്കുക. ഈ കുടുംബത്തിൽ ആർക്കും അത് സഹിക്കാൻ പറ്റില്ല. എല്ലാവർക്കും നല്ല സങ്കടമാവെന്ന് പറയണം. ആകാശ് ഇത്തരം പ്രവൃത്തികളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛനെ അനുസരിച്ച് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ നോക്ക്. ആരിന്റെ കാര്യം തന്നെ നിർത്തു നോക്കിയേ. ഏറ്റവും കൂടുതൽ ചീത്ത പറയാൻ വഴക്ക് പറയുകയും ചെയ്യുന്ന അച്ഛൻ ആരെയാ? ആരിനെയല്ലേ? എന്നിട്ട് ആരിന് അച്ഛനെതിരായിട്ട് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? എന്തേലും ദേഷ്യമുണ്ടോ അപ്പൊ പറഞ്ഞു തീർക്കും. അല്ലാതെ അച്ഛനെ ധിക്കരിച്ച് ഇതുപോലെ എന്തേലും കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കും. അത് പിന്നെ ആരിന് അതിനോട് താല്പര്യമില്ലാത്തോണ്ടാ. അതൊന്നും അല്ല, ആരിന് ഇപ്പോഴും അച്ഛന് ഇഷ്ടമാ. പക്ഷെ ആകാശിനോ? ആകാശിന് അതൊന്നും താല്പര്യമില്ല. അല്ലെങ്കിൽ തന്നെ ആരിന് വയ്യാതെ കിടന്നിട്ട് പോലും ആകാശ് അങ്ങോട്ട് തിരിഞ്ഞു പോലും നോക്കിയില്ല. അതൊക്കെയാണോ എന്റെ മര്യാദ? ആകാശിന് നല്ല മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ടെന്ന് പറയും. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, മീനു, ഇങ്ങനെ നമ്മൾ മുന്നോട്ട് പോയിട്ട് എന്താവാനായിട്ടാ? നിനക്കൊരു ജോലിയുണ്ട്, പക്ഷെ എങ്കിൽ നാളെ നമുക്ക് ചെലവൊക്കെ കൂടും. ചെലവൊക്കെ കൂടുന്ന സമയത്ത് കടയിലെ വരുമാനം കൊണ്ട് എനിക്ക് കിട്ടുന്ന എന്തേലും നക്കാപ്പിച്ച് വെച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോകുമെന്ന് ചോദിക്കാം. അതപ്പോഴല്ലേ ആകാശേ, അതിനിനിയും സമയമുണ്ടല്ലോ, ആ സമയത്ത് ചിന്തിച്ചാ പോരെന്ന് ചോദിക്കാം. അത് കേട്ടുകഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, എനിക്ക് എന്താണെങ്കിലും നിന്റെ അച്ഛൻ പറയുന്നോടാ താല്പര്യം. ഒരു സൂപ്പർ മാർക്കറ്റ് തുടങ്ങണം. അപ്പൊ ആ സൂപ്പർ മാർക്കറ്റ് തുടങ്ങുവാണെങ്കിൽ നല്ല കാര്യമല്ലേ, നമുക്ക് സ്വന്തമായിട്ടൊരു കടയെന്ന് പറഞ്ഞാല്. ഇപ്പൊ തന്നെ ഗോമതി സ്റ്റോഴ്സ് ഇവിടെയുള്ള എല്ലാവരുടെയും പേരിലല്ലേന്ന് ചോദിക്കാം. എല്ലാവർക്കും അതിനകത്ത് അവകാശമില്ലേന്ന് ചോദിക്കാം. ഓഹോ, അപ്പൊ ആകാശ് സ്വന്തമായിട്ട് ചിന്തിച്ചു തുടങ്ങിയില്ലേ? അല്ല, ആകാശിനെ വളർത്തി വലുതാക്കിയതാരാ? അച്ഛനല്ലേന്ന് ചോദിക്കണം. എന്നിട്ടാണ് ആകാശ് ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കുക.
ഓ, വളർത്തി വലുതാക്കിയ കാര്യമൊന്നും പറയണ്ട, എന്നെ ഞാൻ അച്ഛനെ പഠിപ്പിച്ചിട്ടൊന്നുമില്ലാന്ന് പറയാ. അതെന്തുകൊണ്ടാ? ആകാശിന് പഠിക്കാനായിട്ട് താല്പര്യമില്ലാത്തോണ്ടല്ലേ ആകാശിന് പഠിക്കാനും മടിയാന്ന് പറഞ്ഞു. അതുകൊണ്ടല്ലേ, വേറൊന്നും കൊണ്ടല്ലോ. ആകാശൊന്നും മിണ്ടിയില്ല. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇനി എന്റെ വീട്ടിലേക്ക് അധികം പോകണ്ട. അച്ഛൻ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോഴെന്താണ് സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനായിട്ട് താല്പര്യമില്ലെന്ന് അങ്ങോട്ട് മാത്രം പറഞ്ഞാൽ മതി. ഇനി ആകാശിന് പറയാൻ മടിയാണെങ്കിൽ ഞാൻ പറഞ്ഞോളാന്ന് പറയാണ്. പക്ഷെ സൂപ്പർ മാർക്കറ്റ് ആകാശ് അച്ഛനോടൊപ്പം ചേർന്ന് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഞാൻ ഈ വീട്ടിലുണ്ടാകത്തില്ല എന്നും പറഞ്ഞിട്ട് മീനു അങ്ങോട്ട് എഴുന്നേറ്റ് പോവാണ്. ആകാശ് ട്രാപ്പിപ്പെട്ടു. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി ആകാശിന്. ഈ സമയത്ത് ആ ധർമ്മൻ എന്ത് ചെയ്യുവാണ്? ഗോമതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഗോമതിയുടെ അടുത്ത് ചെന്ന് സംസാരിക്കുകയാണ്. ഗോമതിയുടെ കൃഷ്ണമംഗലത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്, അവിടെ ചെന്നപ്പോഴത്തെ കാര്യങ്ങൾ. ഗോമതി അങ്ങും ഇങ്ങും തൊടയാതെയാണ് സംസാരിക്കുന്നത്. ധർമ്മൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനും വിഷമാവുമല്ലോ. പിന്നീട് ഗോമതി പറഞ്ഞു, അവിടുത്തെ കാര്യങ്ങളൊക്കെ അറിയാവുന്നല്ലായിരുന്നോ? ശരിക്കും പറഞ്ഞാല് എനിക്ക് അവിടെ ഒരു തടവറ പോലെയാ തോന്നിയെന്ന് പറയണ്. പുറത്തിറങ്ങാനൊന്നും പറ്റില്ലായിരുന്നു പറയണ്. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, ഞാൻ ചേച്ചിയെ കാണാൻ അങ്ങോട്ടേക്ക് വന്നാ, പക്ഷെ അവരെന്നെ സമ്മതിക്കാത്തോണ്ടാ ഞാൻ തിരിച്ചു പോന്നേന്ന് പറയാണ്. ശരിക്കും പറഞ്ഞാല് ചേച്ചി ഇവിടെ ഇല്ലാത്തോണ്ട് എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായെന്നറിയോ? ആരിനെ ആക്സിഡന്റ് ഉണ്ടായി. അത് മാത്രമല്ല ആകാശിന്റെ കാര്യം. ആകാശ് പണ്ടത്തെ പോലെ ഒന്നും അല്ല ചേച്ചി, നല്ല മാറ്റങ്ങളാന്ന് പറയണേ. ഏ, അതെന്ത് പറ്റി ആകാശിന്? ഉം അപ്പൊ അറിയത്തില്ലല്ലേ, ചേച്ചി പോയതോടുകൂടി കുടുംബത്തിന്റെ താളം തെറ്റിന്ന് തന്നെ പറയാ. കടയിലേക്ക് പോയിക്കൊണ്ടിരുന്നേ അതെ ശ്രീദേവിയും കൂടെ കൂടിയിട്ടല്ലായിരുന്നോ? അപ്പൊ ശ്രീദേവി പോകുന്ന ആകാശിന് ഇഷ്ടമില്ല എന്നുള്ള കാര്യം ചേച്ചിക്ക് അറിയാവുന്നല്ലായിരുന്നു. അതിന് പേര് വഴക്കും പ്രശ്നങ്ങളും. അത് മാത്രമല്ല ആകാശ് ആകാശിന്റെ അമ്മായിച്ചൻ പറയുന്ന അനുസരിച്ച് അപ്പൊ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അവൻ പുതിയതായിട്ടൊരു കടയും കൂടെ തുടങ്ങാൻ പോവാന്ന്. ഏ, കട തുടങ്ങാൻ പോവാന്നോ? അതെ, മീനാക്ഷിയുടെ അച്ഛനാണ് പുതിയ കട ഇട്ട് കൊടുക്കുന്നത്. അതും ഗോമതി സ്റ്റോഴ്സിനടുത്ത് തന്നെ സൂപ്പർ മാർക്കറ്റ്. ഇത് കേട്ടപ്പോ ഗോമതി പറഞ്ഞു, ഏ അത് വെറുതെ ആരെങ്കിലും പറയുന്നതായിരിക്കും ധർമ്മ, ആകാശ് അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്യില്ല എന്ന് പറയണം. ധർമ്മം പറഞ്ഞു, ചേച്ചി ചേച്ചി അന്ധമായിട്ട് മകനെ വിശ്വസിക്കുന്നോണ്ടാ ഇങ്ങനെയൊക്കെ. ശരിക്കും അതൊന്നും അല്ല സത്യാവസ്ഥ. അല്ലെ മീനാക്ഷിയോട് ചോദിച്ചു നോക്ക്. മീനാക്ഷി എന്നോട് ഈ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആകാശിനോട് പറഞ്ഞു നോക്കിയിട്ട് ആകാശ് അമ്പിനും ബില്ലിനും അടുക്കുന്നില്ല. അവന്റെ സ്വഭാവത്തിൽ നല്ല മാറ്റമുണ്ടെന്ന് പറയണം. ഇനി ഒരു കാരണവശാലും ദേ അളിയനും ചേച്ചിയും കൂടെ ഇങ്ങനെ രണ്ടിനും രണ്ടിടത്തായിട്ട് നിൽക്കരുത്, കുടുംബത്തിന് താളം തന്നെ തെറ്റുമെന്ന് പറയണം. അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, അതെ ഒരു കാര്യം ഞാൻ പറയാം, ഇനി എന്താണ് ഞാൻ അങ്ങനെ പോകത്തില്ല. അത് മാത്രമല്ല ഞാൻ ഇതിനെക്കുറിച്ച് ആകാശിനോട് സംസാരിക്കാന്ന് പറയണം. ഇതങ്ങനെ വെറുതെ വിട്ടിട്ട് കാര്യമില്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ധർമ്മം പറഞ്ഞു, അത് നല്ല കാര്യം ചേച്ചി, ചേച്ചി ഒന്ന് സംസാരിക്കുന്നത് നല്ലതാന്നൊക്കെ പറയണം. പിന്നീട് ഗോമതി അകത്തേക്ക് കയറി വരുവാണ്. വന്നു കഴിഞ്ഞപ്പത്തിന് ആകാശം മുറിയിലുണ്ടായിരുന്നു. ആകാശിന്റെ അടുത്തേക്ക് ഗോമതി ചെന്നു. ഗോമതി എന്നിട്ട് ചോദിച്ചു, അല്ല ആകാശേ, നീ പുതിയ കട തുടങ്ങാൻ പോവാണെന്ന് ചോദിക്കണം. ഇത് കേട്ടപ്പോ ആകാശ് ചോദിച്ചു, അമ്മയോട് ഇത് ആരാ പറഞ്ഞു ചോദിക്കും. ആരെങ്കിലും ആയിക്കോട്ടെ, പുതിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാൻ പോവാന്ന് കേട്ടല്ലോ. അത് കേട്ട് കഴിഞ്ഞപ്പത്തിന് ആകാശ് പറഞ്ഞു, അത് പിന്നെ മീനാക്ഷിയുടെ അച്ഛൻ ഇങ്ങനെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. മീനാക്ഷി അച്ഛൻ കാര്യങ്ങളൊക്കെ ചെയ്തു തരും രവീന്ദ്രൻ അങ്കിള്. പിന്നെ ഞാൻ കടയിൽ പോയി ഇരുന്നാൽ മാത്രം മതി എന്ന് പറയണം. ഗോമതി ചോദിച്ചു, അത് നിനക്ക് ശരിയാവും തോന്നുന്നുണ്ടോ ആകാശം ചോദിക്കാം. ആന്തമ്മ അങ്ങനെ പറയണേ, അത് ശരിയായിട്ടുള്ള കാര്യമാണോ? ഏഹ് ഗോമതി സ്റ്റോഴ്സിനിട്ട് കിട്ടുന്ന അടിയല്ലേ അത്? ഗോമതി സ്റ്റോഴ്സിന്റെ അടുത്ത് കൊണ്ട് സൂപ്പർ മാർക്കറ്റ് പണിത് വെക്കാന്ന് പറഞ്ഞാല് ദേ ഒരിക്കലും ഇതൊന്നും ഞാൻ സമ്മതിക്കുന്ന കാര്യമില്ല. അങ്ങനെ എന്തേലും നിന്റെ മനസ്സിലുണ്ടെങ്കിൽ അതിപ്പൊ തന്നെ അങ്ങോട്ട് മായച്ചേക്കാൻ പറയണം. പെട്ടെന്ന് ആകാശ് പറഞ്ഞു, അമ്മ എന്ത് വർത്താനേ പറയണെന്ന് ചോദിക്കും. ഞാൻ പറഞ്ഞ ശരിയായിട്ടുള്ള കാര്യം തന്നെയാ, അതങ്ങോട്ട് മനസ്സിൽ നിന്ന് കളഞ്ഞേരെ. ഇതേ ഗോമതി സ്റ്റോഴ്സിലേക്ക് നിനക്ക് പോകാൻ പറ്റുമെങ്കിൽ നോ പോ, അല്ലെ നീ വേറെ എന്തെങ്കിലും ജോലി നോക്കിയാൽ മതി. അല്ലാതെ പുതിയ സൂപ്പർ മാർക്കറ്റ് തുടങ്ങാനായിട്ട് നിന്റെ അമ്മായിച്ചന്റെ കൂട്ടുപിടിച്ച് നീ പോകണ്ടെന്ന് പറയണം. ആ സമയത്ത് ആകാശ് പറഞ്ഞു, അല്ലമ്മേ അത് പിന്നെ ഞാൻ കൂടുതലൊന്നും പറയണ്ട, പറയുന്ന കൂടെ അനുസരിച്ചാൽ മതി എന്ന് പറയാണ്. പിന്നീട് ശ്രീദേവി എന്ത് ചെയ്യുവാണ്, സ്കൂളിലേക്ക് പോകാനായിട്ട് റെഡിയായി. റെഡിയായി കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് പറഞ്ഞു, നമുക്ക് ഇറങ്ങിയാലോ എന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ ആനന്ദേട്ടാ എന്താ എന്തേലും വിഷമമുണ്ടെന്ന് ചോദിക്കുക. ഏയ് ഒന്നുമില്ല, പറയാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഇറങ്ങാൻ തുടങ്ങുമ്പോഴത്തേനും ഗോമതി എന്നിട്ട് പറഞ്ഞു, ഉറപ്പായിട്ടും ജോലി കിട്ടും, എനിക്കറിയാം, ദേ എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവും എൻ്റെ മോൾക്കെന്നൊക്കെ പറഞ്ഞിട്ട് അനുഗ്രഹിച്ച് അങ്ങോട്ട് വിടുവാണ്. ശ്രീദേവിക്ക് ടെൻഷൻ, ദൈവമേ അനുഗ്രഹമൊക്കെ ഏറ്റു വാങ്ങിയിട്ടുണ്ട്, എന്തിനാ ഏതെന്നൊന്നും അറിയത്തില്ലോ. പക്ഷെ സ്കൂളിന്റെ കോമ്പൗണ്ടിലേക്ക് എത്തിയപ്പോഴത്തേനും ശ്രീദേവിക്ക് നടക്കാൻ ഭയങ്കര മടി. ശ്രീദേവി പറഞ്ഞു, ആനന്ദേട്ട വേണോ, എനിക്ക് ഈ ജോലിയോടൊന്നും താല്പര്യമില്ല, ഞാൻ വീട്ടിലിരുന്നോളാന്ന് പറയണം, എനിക്കത് മതി, അതാ എനിക്കിഷ്ടമെന്ന് പറയാ. ഓഹോ വീട്ടിൽ നിന്ന് നിനക്ക് മടി പിടിച്ച് പോകാനല്ലേ, അത് വേണ്ട, ഇങ്ങോട്ടേക്ക് വരാൻ പറയണം. വേണ്ട ആനന്ദേട്ടാന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും ആനന്ദ് കയ്യെ പിടിച്ച് വലിച്ച് അങ്ങോട്ട് കൊണ്ടുപോകണം, ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞാൽ വന്നാൽ മതി എന്ന് പറയണം. അങ്ങനെ നേരെ പ്രിൻസിപ്പളിന്റെ മുറിയിലേക്ക് അങ്ങോട്ട് ചെല്ലുവാണ്. ചെന്ന് കഴിഞ്ഞിട്ട് ആനന്ദ് പറഞ്ഞു, ഞാൻ ബാലന്റെ മോ മോനാണ്, രാവിലെ അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഓ മനസ്സിലായി മനസ്സിലായി, ഇതായിരിക്കുമല്ലേ ശ്രീദേവി അല്ലേന്ന് ചോദിക്കുക. അതേന്ന് പറയണം. പിന്നീട് ശ്രീദേവിയോട് സംസാരിക്കുക. ഈ സമയത്ത് ശ്രീദേവിക്കൊരു വിറയില്ല, എൻ്റെ ഭഗവാനെ ഇനി എന്തൊക്കെയായിരിക്കും ഇങ്ങനെ ചോദിക്കാൻ പോകുന്നത്, താൻ പെട്ടല്ലോ, മിക്കവാറും ഇതോടുകൂടി ആനന്ദേട്ടൻ തന്നെ ഇവിടുന്ന് ഉപേക്ഷിച്ചു പോകും. അങ്ങനെ പോയിട്ടുണ്ട് പിന്നെ തനിക്കൊരു ജീവിതം ഉണ്ടാകത്തില്ല, താൻ ജീവനൊടുക്കത്തുള്ളൂ, ഇനിയിപ്പോ അതാ സംഭവിക്കാൻ പോകുന്നേ എന്നൊക്കെ ഓർത്തുകൊണ്ട് പേടിച്ച് വിറച്ച് ശ്രീദേവി ഇരിക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.